ആ
ലൈവാ പോണേ. എന്താ പറയല്ലേ ഇന്നത്തെ കന്നിനെ പറ്റിയിട്ട്?
മൂന്നെണ്ണം മതി. ഇന്ന് വന്നത് വില കമ്മിയൊന്നുമില്ല.
വില കമ്മില്ലെന്നാ, കൂടുതലാ?
ഇല്ല. എന്നെ മറന്നോല്ലേ?
പെരുമ്പിലാവ് ചന്തയിൽ ലോട്ടറി കച്ചവടമുണ്ട്. എന്താ ഓണം ബമ്പർ? ബമ്പർ ഞാൻ ഇപ്പോൾ മേടിക്കണില്ല. ഓണം ബമ്പറുണ്ട് കേട്ടോ. പെരുമ്പിലാവ് ചന്തയിൽ ഓണം ബമ്പറുണ്ട്. വേണമെങ്കിൽ വന്നാൽ കിട്ടും. എല്ലാ ആഴ്ചയും ഉണ്ടാവും.
എന്റെ പേര് പറയും. അത് പെരുമ്പിളെ ചന്ത.
പെരുമ്പിലാവ് ചന്ത വില പറയുന്നത് എത്ര?
ഇതൊക്കെ പറയുന്നു നാൽപ്പത് മേനിക്ക്.
നാൽപ്പത് മേനൊന്നും പറഞ്ഞില്ല, അതിൻ്റെ അതിൽ കുറച്ച് പറഞ്ഞാൽ മതി. നാൽപ്പത് മേനി പറയാ, വെറുതെ പറയാ.
ആ
മുപ്പത് മേനി പറഞ്ഞ,
ഇല്ല. ആ എന്തത്?
മുപ്പത് മേനി പറയണ്ട.
അങ്ങോട്ട് പോടാ. അയാള് തരും നമുക്ക് ശമ്പളമല്ലേ, നമുക്ക് എന്ത് വേണം?
എവിടേക്ക് പോണേ കന്നിനെ?
മൂന്ന് നോട്ട് കിട്ടിയ വേണ്ട പറയാ.
എവിടേക്ക് പോണ്? ആ എന്താ ആ എത്ര എത്ര ഇത് യഥാർത്ഥ വില പറയും.
എന്റെ എന്നോട് എന്നോട് എന്നെ വാട്സപ്പിൽ ഇട്ടു
നുണ പറഞ്ഞപ്പോൾ ആൾക്കാർ ഇത് കാണില്ല. ഇത് എത്രക്ക് കൊടുക്കും? ഇത് ലൈവാണ് പോണത്. നിങ്ങളിതിൻ്റെ യഥാർത്ഥ വില പറയുമ്പോഴേ ആൾക്കാർ വരുള്ളൂ. ആ ആ വായിച്ചു കൊടുക്ക്.
കൊടുക്കണം. ബിസ്മില്ലാ, വേഗം പോട്ടെ.
വലിയ പോത്തള, ആ വലിയ പോത്തളാ പോണ്.
അവിടെ
എന്താ അതാ അതാ ഇത് ലൈവ് ലൈവ് പോണ്.
ലൈവ് ലൈവ് live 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 live.
ആ ലൈവ് ലൈവാണ്. ആ ലൈവ് ആ Live. എന്താ പോകുന്ന കുട്ടികള്? ആ അതെ. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. ആളെ നാട്ട് പുറത്തേക്ക് വരില്ലേ? ആ പിടിക്ക് പിടിക്ക്. അതിൽ ഞാനും വലിയപ്പോ എന്താ ലൈവ് ലൈവ് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അഞ്ചെണ്ണം മേടിച്ചാ? ആ പോട്ടുണ്ട്. ആ പോട്ടെ. ആ മാറി മാറ് മാറ് മാറ്. കാൽമേട്ടണ്ട കാൽമേട്ടണ്ട. എന്താ അതാ അതാ ഇവിടെ ഉണ്ട് കന്നുകൾ കേട്ടോ. അവിടെ കാളക്കന്നാണ് കൂടുതൽ. കാളക്കന്ന്
ഇത് വേണ്ട, അത് വേണ്ട.
ആ SIMPLE WORK. പോയാ പോയാ
ഷമീർക്ക വേറെ പണം പറഞ്ഞിട്ട് പറഞ്ഞാണ് ആ കുറച്ച് ഷമീർക്ക.
കായ കൊളച്ചാ കായ കൊളച്ച് പറഞ്ഞേ.
ദാ ദാ ഇവിടെ വാ, ഇവിടെ വാ.
അവിടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ.
ഇതാ.
വലിയ പോത്ത് ഒന്നേകാല് ലൈവാക്കിട്ടാ. ഞാൻ ലൈവാക്കി ലൈവാക്കി ആ ലൈവാണ് പോണത്.
ചെക്കന്മാരൊക്കെ എടുക്ക പാവങ്ങള്.
ഇനിയിപ്പോ ലൈവാ, ഇനിയിപ്പോ അതാ ശരിയാവുള്ളൂ.
ഇത് ഇതാ മോനാക്കാം, മെയിനാണ്.
അതാ അതെ, മഴ മെയിനാണ്, എപ്പോഴും ഇതിലുണ്ട്.
ഇതേ ഇയാള് ഇയാള്
മെയിനുള്ള ആൾക്കാരൊക്കെ ഇതിൽ കൂടെ പോകും.
ലീവ് ഇട്ട് ചങ്ങായി.
ലൈവാണ് ലൈവാണ്. ഇവിടെ ലൈവ് ഇടണ എന്താണെന്നറിയോ?
കൊറേ കട്ടിയിട്ട് വന്നിക്കണു, അവരൊക്കെ പിടിക്കും.
കുറച്ച് ആൾക്കാരെ ഇവിടുന്ന് പിടിക്കാണ്ട്. അല്ലേ? ഇന്ന് സ്കൂളിൽ പോയില്ല. അന്ന് പിന്നെ ഓട്ടം ചാട്ടം അല്ല, ഇന്ന് ഓട്ടം ഇന്ന് ഓട്ടം ചാട്ടമൊക്കെയാണ്.
അതെ, എന്നാ കച്ചവടത്തിന് ഇറങ്ങിക്ക ചെക്കന്മാർ. അതാ അതാ നിക്കണ ഓനൊക്കെ ഓനൊക്കെ
അത് കാരണം ഇന്ന് സ്കൂളിൽ പോയില്ല. ആ ഇതാ ആ കുട്ടികളൊക്കെ പോത്ത് പഠിക്കാൻ.
നമ്മളുട്ടാ നമ്മളാ ആ ഹാബ്ക നമ്മളാ.
ഏ ഏ അതൊക്കെ നമ്മളാളന്നെ.
തന്നെ ഓനെ പിടിച്ചു, അതേപോലെ കുളത്തിൽ നടന്നു.
ഇത് കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നുണ്ട്, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ, എല്ലാരും കിട്ടുന്നുണ്ടല്ലോ.
ബഷീർ ബഷീർ ബഷീർ
ഇല്ല, ഞങ്ങളെ പിടിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെ പിടിച്ചിട്ട് കൂടുതൽ അത് ആ ബാക്കിലാണ് നിൽക്കുന്നത്. ആ ഒക്കെ പിടിച്ചു.
ഇതല്ലേ
ആ
നമ്മളില്ലാത്ത വീഡിയോ അല്ല.
മൊബൈല്?
പതിനേഴ് വിറ്റാല്
ഇതിനെ പിടിച്ച് പിടിച്ച് മൊബൈല് കിടന്ന്.
പതിനേഴിന് വിറ്റാല് പിടിച്ചോടുന്ന് പതിനഞ്ചരക്ക് വിൽക്കുന്ന ആളാണ്.
പിന്നെ പിന്നെ ഞങ്ങളുടെ മൊബൈലിൽ പെട്ടിട്ടേ ഉണ്ടാവൂല.
നല്ല കച്ചവടം കാരണം ഓനെ
ഞങ്ങളുടെ മൊബൈലിൽ പെടലില്ല.
ആ അത് ഇവിടുത്തെ ഏറ്റവും വലിയ മൂപ്പനാ.
പതിനേഴിന് വിറ്റാലേ പിടിച്ചോടുന്നിട്ട് പതിനഞ്ചരക്ക് വിൽക്കുന്ന ആളാണ്.
ആ അതെ.
അതൊന്നും പറയില്ല കേട്ടോ.
ആ പതിനേഴിന് കൊണ്ടേ കെട്ടും, പിടിച്ചോടുന്നിട്ട് തന്നെ പതിനഞ്ചരക്ക് തരും.
ആ ആ ആ അത് ശരി. എന്ത് പണിയാണ്
ഇതാണ് ആള്, നല്ല മര്യാദക്കാരനാണ്.
ഇവന്റെ മോനെ കാണിക്കണ്ടേ നമ്മള്.
എന്ത് പണിയായി കാണിക്കണേ?
കിട്ടും കിട്ടുമെങ്കിൽ ആ ബാക്കിക്കാണ് കൊണ്ടേ.
ഇവന്റെ യൂട്യൂബിലും ഉണ്ട് വലിയ കച്ചവടക്കാരനാ.
ആ ആ ആ പിടിക്കണ്ട പിടിക്കണ്ട.
ഇവന്റെ പിടിച്ചോട്ടാ താടിക്കാരന്റെ
ഇതൊക്കെ ഇതാ, ഇത് ഭയങ്കര കച്ചവടം.
ഇതല്ല താടിക്കാരെ ഒന്നൊന്നര കച്ചവടം.
നമ്മളെ ചന്താണ്, ഭയങ്കര കച്ചവടം.
ചെക്കന്മാര് കച്ചവടം ചെയ്യട്ടെ.
ഇതാണ് മാന്യമായ സത്യസന്ധമായിട്ടുള്ള കച്ചവടം ചെയ്യുന്ന ആളാണ്.
അല്ല, ഞങ്ങളെ ഫോട്ടോ എടുത്തില്ല, നിങ്ങളതിന് കിട്ടിയിട്ടന്നില്ല.
ഒരു ഉറുപ്പ്യ കളവല്ല, വല്ല പത്ത്
നിങ്ങൾ നടന്നു പോണ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ ലൈവ് ഓഫാക്കിയില്ല, ഇനി ഞാൻ ലൈവ് വിട്ടിട്ടാ. ഏ ആര്
ഇവൻ മുഖം കാണിക്കൂല,
ആ കാണിക്കില്ല. കള്ളനെ കള്ളൻ,
മുഖം കാണിക്കാൻ പണിയാ. ഒന്ന് അല്ലല്ല, അത് ശരിയാവില്ല.
അല്ല, എന്താ താലിബാനിന് വന്നാളാ? എന്താ മോഹം കാണിക്കാതെ?
പെരുങ്കള്ളനെ പെരുങ്കള്ള പെരുങ്കള്ളൻ. ആ ക്യാമറയിൽ കുടുങ്ങുക.
ഓന് വലിയ ജോലിക്കാരനാ, അതാണ്.
അതാണ് ചങ്ങായിന്ന് പഠിക്കും.
ആ ആ ആ പോത്ത് കൊടുക്ക. അതാ അതാ പിന്നെ കയറൊക്കെ പിടിച്ചു കൊടുക്കണ്, ഇതൊക്കെ കൊടുക്കണ്. ഇവിടെ ഉണ്ട് മുപ്പത്തഞ്ച് മേനൊക്കെ പറയും. ഇതാ മുപ്പത്തയ്യായിരം മേനൊക്കെ പറഞ്ഞ്, ഇടക്ക് നാൽപ്പതും പറയും. കൊടുക്ക്, കുട്ടികൾക്ക് കൊടുക്ക്. ആ ബ്ലാക്ക് അണക്ക് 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 വലിയ പോത്ത പോണ്. പോട്ടാണ്ട് പോട്ടാണ്ട്. ആ എടുത്തില്ലേ?
ഏ എടുത്ത്
ലൈവാ പോണ. എത്ര എടുത്ത്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം എടുത്ത്.
ഒരു വളാഞ്ചേരി വളാഞ്ചേരി വെട്ടിച്ചിറ.
എവിടേക്കാണ്? വളാഞ്ചേരിയാ, പെരിന്തൽമണ്ണ വെട്ടിച്ചിറക്ക്. വലുതെടുത്ത്.
ചെറുതാണ്, വിലയാണ്.
ആ വില? ആ വിലയാണ് എന്നാ പറഞ്ഞത്. ഇന്ന് കുറച്ച് വില, ഇനിയിപ്പോൾ വിലയാണ്, അത് നോക്കണ്ട. അത് മേടിക്കണോടത്തും കിട്ടണില്ലേ, അതാണ് കുഴപ്പം. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, മേടിക്കണോടത്തും വില ഉണ്ട്. ആ ചന്ത ഏതാണ്ട് കാലിയായി തുടങ്ങിക്കണ്. ആ കൊടുക്ക്, ആ കുട്ടികൾക്ക് കൊടുക്ക്. നോക്കണ്ട, ഇടിച്ച് ഇതാക്കണ്ട, റസലിങ് ആക്കണ്ട. ദൈ പോത്ത് കുട്ടികളാണ് കച്ചവടം ചെയ്യണ കേട്ടോ. കൊണ്ടേ കൊണ്ടേ അവിടെ പോത്ത് കൂടി. ഇതാ കാളം മാറാളി.
ആര് പറഞ്ഞു? അല്ല, മേത്ത് കൊടുന്ന് മുട്ടിയിട്ടാ പറയണ.
ആദ്യം പറയണ്ടേ കന്ന് വരുമ്പോ അല്ലേ?
മേത്ത് കൊടുന്നിട്ട് മുട്ടിയിട്ട്
ഇവിടൊക്കെ വീണാ പിന്നെ എന്തിനാ പറ്റുക?
വന്നടാ. എല്ലാരും പോത്ത് പോത്ത് എന്ന് പറഞ്ഞിട്ടാ കൊണ്ടുവരുന്നത്.
ആ
ആ
എവിടേക്കാ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കടന്നു തന്നെ പോത്ത് പഠിക്കാതെ?
അത് രണ്ട് മതിയോ?
ഏ ആ ഈ രണ്ടെത്ര?
ഇത് രണ്ട് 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 ആളി മുറി പറഞ്ഞു എഴുപത്തയ്യായിരം പറഞ്ഞു.
രണ്ടും പാടെ ഇരുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം. ആ ഒരു അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
രണ്ടും പാടെ.
ആ നല്ല ഒറിജിനൽ മുറ ഇന്നത്തെ പെട്ട. ആ
അപ്പൊ എല്ലാം മുറ നിങ്ങൾ കൊണ്ടുവരണൊക്കെ മുറയുണ്ടോ?
എല്ലാം മുറയില്ല, അതാണ്ട് അറിയില്ല. എല്ലാം ഞങ്ങൾ കൊണ്ടുവരില്ല, മുറ ഞങ്ങൾ മുറയായിട്ട് ഹരിയാന കൊണ്ടുവരുന്നത്
ആ ഹരിയാനേന്ന് കൊണ്ടുവരണൊക്കെ മുറാവോ?
മുറയാണോ? ആ ഹരിയാനത്ത് ഇതൊക്കെ മുറ പോത്തളാണ്.
ഇത് ആ ഹരിയാനേന്ന് കൊണ്ടുവരുന്ന പോത്തുകളൊക്കെ മുറ എന്നാ പറഞ്ഞത്.
എവിടെ?
കൊണ്ടിക്കോ. ആ,
മൊറയുടെ ചിഹ്നം മാറ്റണം നമുക്കിട്ടാ.
ചിഹ്നം കറക്റ്റ് ചിഹ്നാണേ. ബി എസ് നമ്പർ ഉണ്ടോ?
ഏ ആ ബി എസ് ബി എസ് എഴുതിയ മൊറയുടെ ചിഹ്നാണെന്നാ പറഞ്ഞപ്പോ.
ബി എസ്.
ആ ഇതെന്താ ഇത് എടുത്തോടത്തില്ലേ? ആർക്കും എടുത്തോടത്തില്ലേ?
ഓ,
ഏ
അതൊന്നും ഒന്നും കിടക്കുന്നില്ല.
ഇങ്ങനെ നടക്കണെന്താ അത്? തെരപ്പിറക്കണ്. അയാൾക്കാർക്ക് മേടിച്ചു കൊടുക്ക്, മേടിച്ചു കൊടുക്ക്.
എന്താ വാളിയോടത്ത് എടുത്തില്ലേ?
ഏ
മറ്റേ മറ്റേ വന്നിരുന്നല്ലോ വാളിയോടത്തേക്ക് എൻ്റെ അല്ല എൻ്റെ കൂട്ട്.
ആ ആമസേ ഏ മേടിച്ചില്ല, മേടിച്ചില്ല.
ആ ഇല്ലല്ലേ?
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കുള്ളൂ.
അന്ന് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
കഴിഞ്ഞില്ല, ഇനി കുറച്ച് കഴിയും, കുറച്ച്.
ഇത് ഒറിജിനൽ മുറയാണ് നോക്കി.
ആ ഇത് ഒറിജിനൽ പോലെ പല്ല് പോയിക്കണ ഒറിജിനൽ മോറയുടെ.
മുറ മുറ ഇനത്തിൽപ്പെട്ട. ആ, രണ്ട് നല്ല രണ്ട് കുട്ടികളോ.
ഏ ആ രണ്ട് കുട്ടികളോ
ആ, ഹരിയാന കൊണ്ടുവരണം.
നേരിട്ടിട്ട് കൊണ്ടുവരിക.
നേരിട്ട് നേരിട്ട് കൊണ്ടുവരണം.
ആ അതാ, അത് കുഴപ്പമില്ല.
നേരിട്ട് ഹരിയാന.
ചെക്ക് പോസ്റ്റൊന്നും ഇല്ലല്ലേ?
നാൽപ്പത്താറെണ്ണം കൊടുത്ത് അഞ്ച് രണ്ടെണ്ണുള്ളൂ.
ചെക്ക് പോസ്റ്റ് കുറേ കൊണ്ട്
നാൽപ്പത്താറെണ്ണം കൊടുത്ത അഞ്ച് രണ്ടെണ്ണുള്ളൂ.
അല്ല, നേരിട്ട് കൊണ്ടുവരുമ്പോ ചെക്ക് പോസ്റ്റിലൊന്നും നിങ്ങളെ പിടിക്കില്ല.
അഞ്ച് ചെക്ക് പോസ്റ്റിലൊക്കെ പൈസ കൊടുക്കണല്ലോ.
പൈസ കൊടുത്തുക്കണോ?
ആ, അവിടെ സ്ഥലം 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 അടിച്ച് പോരാ.
അത് ശരിയാ. ആ
സ്ഥലം പറഞ്ഞാൽ പോവാ.
അത് ശരി. ആ അപ്പൊ വില അറുപത്തഞ്ചാ?
അറുപത്തഞ്ച് അല്ല,
രണ്ടും വേണം അറുപത്തഞ്ചാ
രണ്ടും അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കും. എന്തേലും കുറച്ച് ചെറിയ ചില്ലറക്കായി കമ്മി വരും.
കൊടുക്കും. ചില്ലറ പൈസ കുറഞ്ഞാലും കൊടുക്കുന്ന പറഞ്ഞു.
നല്ല നല്ല ഓ രണ്ടെണ്ണം കൂടിക്കോ കൂടിക്കോ.
ഇരുപത്താറിന് ചോദിച്ചിട്ട് കൊടുത്തില്ല. ഓൻ കൊണ്ടുപോയപ്പോ മരുന്നാ ഓനിപ്പാടെ മേടിച്ചോണ്ടാക്കിയ ഇരുപത്തിയേഴിന്റെ എത്ര അതിനും മേലെ
വലിയ പോത്ത് കുട്ടികളുണ്ട് കേട്ടോ.
ഇരുപത്താറിന് ചോദിച്ചിട്ടേ കൊടുത്തില്ല.
ഹലോ, നമ്മളെ ബാപ്പാൻ്റെ
ഇത് രണ്ടെണ്ണം പഠിച്ചു നോക്കാം. ഏതായാലും അങ്ങോട്ട് പോണല്ലേ? പോണില്ലേ?
പോത്തിട്ടാ.
ആ കൊടുത്തില്ല, ഇടിക്കണതാ.
ആ വില കൂടുതൽ, വില കൂടുതൽ വിറ്റില്ല.
അത് കൊടുത്തില്ല, അവിടെ കൊടുന്ന് കെട്ടിട്ടുണ്ട്. അവര് ഒറ്റ ഓട്ടാ
ആ,
കൊണ്ടുപോയില്ല.
തത്ത പോണ മാതിരി ചോദിക്കണേ, അല്ലേ?
എന്താ പതിനഞ്ച് പതിനാറ്. ഏ
തത്ത പോണ മാതിരി ചോദിക്കണല്ലേ?
പതിനഞ്ച് പതിനാറ് എന്താ വില പറഞ്ഞതെന്നറിയില്ല. ഇടയ്ക്ക് റെസലിങ് നടത്തണാണോ? ഒരൊറ്റ കുത്താ. ഏയ് ഒരു ഒന്നൊന്നര മറിക്കലാണ്. അതിന് കൊടുക്കണ്ട പൈസ. ആ ഇതെന്താ ഏതാ പഠിക്കണ്? വേണ്ടേ? അല്ലടോ, ഇജ്ജ് പൂവലടത്തിട്ട് കുറയല്ലോ. ഇജ്ജ് പോയില്ലേ? ആ ആള് മാറ്, ആള് മാറിക്കളി.
ഞാൻ രണ്ടെണ്ണല്ലേ? അപ്പൊ എന്തും
പതിനാറ് പതിനേഴൊക്കെ പറയും. ഓട്ടണ്ട്. നല്ല കാള നിക്കണട്ടാ, കാള.
ഇത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം. ഇതാ ഇതാ കന്ന് കന്ന് ഇതാ ഇതാ വെട്ടണ പോത്ത വെട്ടണ പോത്ത് വെട്ടണ പോത്ത് വെട്ടണ പോത്ത്.
ആ അതാ അതാ കന്ന് ഇതാ പോണ്. ആ വെട്ടണ പോത്താ എന്നാ മീൻ നന്നാക്കാൻ വിട്.
എട്ടാ നിന്ന് കൊടുക്കണ്ട.
വെട്ടണ പോത്തല്ലേ?
ഇതെന്താണ്ടത്?
എന്തായിരുന്നു ഇനി ഇതുള്ളൂ? ബാക്കി കൊടുത്താ ഇതെത്ര കൊടുക്കുക?
ഇത് നമുക്ക് മുപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
ഏ
മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മുപ്പത്തഞ്ചിനല്ലേ? ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. എന്താ വില? മുറ പോത്ത് കുട്ടികളുണ്ടോ? മുറ പോത്ത് കുട്ടികളുണ്ട്, ചെമ്പട്ടിയുണ്ട്, അലുമിനിയം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഇവിടെ വരണം എന്നുള്ളൂ, ചന്ത വരണം. വില അല്ല ഇപ്പം ഇതിൽ പറഞ്ഞ്. ഇപ്പം എത്ര പോത്തിൻ്റെ വില പറഞ്ഞ്, ഇനി ഇതിൻ്റെ വില വേണമെങ്കിൽ പറയണം. ഇത് എത്ര? മുപ്പത്തഞ്ചാ? ഏ ആ മുപ്പത്തഞ്ച്. ഇതാ ഇനിയിപ്പോൾ ലൈവിൽ നിങ്ങൾക്ക് വില കേട്ടില്ലെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ വില എന്ന് പറഞ്ഞു മുപ്പത്തയ്യായിരം വില പറഞ്ഞു. വില പറഞ്ഞതാ അതാ കൊടുക്കാനുള്ളതാ?
കൊടുക്കാനുള്ള പൈസ.
കൊടുക്കാനുള്ള പൈസ കൊടുക്കാനുള്ളത് ഓരോന്നിനും മുപ്പത്തയ്യായിരം, രണ്ടും പാടെ എഴുപത് ഉറുപ്പ്യ ഇട്ടാൽ കൊടുക്കും. അത് അതിലും കുറച്ചിട്ട് കൊടുക്കും. അപ്പോൾ അവിടെ കുട്ടികൾ കച്ചവടം ചെയ്യുന്നുണ്ട്. ഒന്നുണ്ട്, ഒന്ന് മേടിച്ചിട്ടുണ്ട്, മക്കളൊന്ന് മേടിച്ചിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ പോത്തും കുട്ടികളെ മേടിച്ചിട്ടുണ്ട്. കുട്ടി ഒന്നുള്ളൂ കേട്ടാ. ആയിരിക്കില്ല. ആള് മാറ്, ആള് മാറ്, ആള് മാറ്, ആള് മാറ്.
ഒന്ന് വഴി ഒന്ന് വഴി ഒരു പോത്തർ പോട്ടെ.
ആ ഒരു പോത്ത് കൊണ്ട്, ഒരു പോത്ത് കൊണ്ട്, ഒരു പോത്ത് പോയി.
ഒരു പോത്തുണ്ട്. ഇന്ത്യ എത്ര വേണമെന്നറിയോ?
ഓ ആ
ഇതൊക്കെ ഓരോ ഓരോ കിലോ മീൻ്റെ കാശുള്ളൂ, ഓരോ കിലോ മീൻ്റെ കാശ്. നല്ല നല്ല പോത്തുകുട്ടികളാ. വാങ്ങാ പോത്തുകുട്ടി പത്തൊമ്പത് റുപ്യക്ക് തരാം. ഇല്ല, ഇരുപത് വില ഉള്ളൂ. പത്തൊമ്പത് റുപ്യ എത്രക്കുണ്ട്? അത് പറഞ്ഞ
പത്തൊമ്പത് റുപ്യ.
പറഞ്ഞോ, വേഗം പറഞ്ഞോ, വേഗം വിറ്റ് കഴിയത്തുള്ളൂ. ഇരുപത് രൂപ കൊടുക്കണോ? ഇരുപത് രൂപ. അതെ, ഇരുപത് രൂപയാവും. അല്ല കൃഷ്ണ, ഉണ്ണികൃഷ്ണ അപ്പടിയല്ല.
എന്ത് രൂപ? മുപ്പതാ?
എരുമക്കുട്ടി വേണോ?
ഒന്നോ? ആ അതൊക്കെ മുറ മുറ കെട്ട് കെട്ട് മാറ്റിട്ടാ മതി. ഒക്കെ മുറ.
പത്തൊമ്പത് മേനിക്കരാ, പത്തൊമ്പതിനായിരം മേനിക്കരാ. നിങ്ങൾക്ക് എത്രക്കുണ്ടെങ്കിൽ ചോദിക്കാം. ആ ഇവിടെ ഇപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടിനും പറയില്ല. ആ രണ്ട് കുട്ടി കൂടി എത്ര കൊടുക്കാം? നാൽപ്പത് രൂപ കൊടുക്കും. നാൽപ്പത് രൂപയ്ക്ക് തരാം. നല്ല കിടാങ്ങളാണ്. കിടാങ്ങൾക്ക് വില, എനിക്കല്ല കേട്ടോ.
ഏ ചവിട്ടല്ലേ ചവിട്ടല്ലേ. ഞാൻ അങ്ങനെ നടന്ന് നടന്ന് മാനം കെട്ട്. ഇജ്ജ് പോത്തെടുക്കണില്ലേണു.
ഞാനും നടന്നു. ഏ
ചെരുപ്പ് തേഞ്ഞിണ്ടാവും.
ലൈവ് ലൈവാണോ?
നല്ല ചെരുപ്പ് തേഞ്ഞ. ആ ലൈവ് ലൈവ്.
ഇത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കച്ചവടം.
ആ ചെരുപ്പാണ്ട് തേഞ്ഞിണ്ടാവും.
നമ്മൾ പരമാവധി പത്ത് നമുക്ക് കുറച്ച് കിട്ടിയെങ്കിൽ നമുക്ക് വരും.
ആ
അല്ലാതെ നമ്മൾ ഓല് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ടാ പറ്റും.
നമുക്ക് ഇവിടെ കൊടുന്ന് കച്ചവടമുണ്ട്. അപ്പോ
ഇല്ലല്ല, നമ്മളെ കച്ചവടത്താണ് ഇത്. ലൈവില് ലൈവിലാണ് കച്ചവടം ചെയ്യുക. അത് കൊടുത്തില്ലേ? ഏ എന്താണ് ഇവിടെ നിങ്ങൾ ഇങ്ങനെ ആകണ്?
ഏ
ആടാന്ന് അടി ചെല്ല്, അടി ചെല്ല്.
തങ്ങാറായില്ല.
ഇടങ്ങറാവാനൊന്നുമില്ല. ഇജ്ജ് പോത്തെടുക്കാൻ വന്നതല്ലേ? മേടിക്കണോടത്ത് കിട്ടണ്ടപ്പത് അല്ലേ? ആ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ആ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അടക്കട്ടെ.
ഇജ്ജ് പിന്നെ ഇജ്ജ് നായ പറയാ പോവാ പോവാ പറഞ്ഞു, ഇപ്പോഴും പോയില്ല. കറുപ്പട്ട അങ്ങോട്ട് വരും. ആ മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്. ഇത് രണ്ട് പോത്ത് കുട്ടികൾ. ഇല്ല മഴക്കാറുണ്ട്. പറഞ്ഞു പോയിക്കണ്, പറഞ്ഞു പോകണ്ട്, കാള പോകണ്ട്, പറഞ്ഞിട്ട് തന്നെ പോണത്. കച്ചി കേട്ടിട്ടുണ്ടല്ലോ ചേട്ടാ.
മുതലാണോ?
കാള വരുന്നുണ്ട്, കാള വരുന്നുണ്ട്, കാള വരുന്നുണ്ട്.
ഈ വലുതോടെ മോളിന്ന് ഹെലികോപ്റ്റർ വെച്ചിട്ട് കൊണ്ടുപോകണം. എനിക്ക് മനസ്സിലാവില്ല മോളിൽ കൊണ്ടുപോകണം. വണ്ടി മോളിക്കറ്റെ പോവില്ല.
മോളിലേക്ക് കൊണ്ടുപോകാതെ മേടിച്ച് കിട്ടില്ലടോ.
ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാൻ ഹെലികോപ്റ്റർ ഇനിയും താഴത്തേക്ക് തന്നെ ഇറക്കണ്ടേ?
കൊണ്ടുപോയ പോത്തിനെ അത് പിന്നെ ആ വണ്ടി വരും, ഒരു ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോകുള്ളൂ.
തെളിവാണോ നോക്കി.
എന്താ അമ്പതിനായിരം, അമ്പതിനായിരമൊക്കെ വില പറയും. മഴ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്, മഴ ചാറലോടത്തേക്കണ്. പെരുമ്പിലാവ് ചന്തയിൽ മഴ ചാറലോടത്തേക്കണ്.
നിങ്ങൾക്ക് ഏതാ വേണ്ട? നിങ്ങൾ പറഞ്ഞേ, ഞാൻ അടുത്ത് പറഞ്ഞു. ഏതാ വേണ്ടി?
ഇതൊക്കെ നമ്മൾ വില പറഞ്ഞിരിക്കണ് കേട്ടാ. ഒന്നേ കാല്. ഇതെത്രടാ? ഒരു ലക്ഷം, ഒരു ലക്ഷം ഉറുപ്പൊക്കെ പറയും.
ആ ആണിയല്ലയോ ആളെ ചീത്ത അറിഞ്ഞിട്ടപ്പോ കച്ചവടം മേടിക്കണ്. ആ കച്ചവടം നടക്കണ് കേട്ടാ. ഒക്കെ എഴുപത് എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ഒക്കെ വില വരുന്ന പോത്തും കുട്ടികളാട്ടാ. പോത്തുകൾ, പോത്തും കുട്ടിയല്ല.
എന്താ ദൈവ നിങ്ങൾ പിന്നെ ഊക്ക് പിന്നെ ഇസ്മായിലാക്കാനെ പോത്ത് കൊടുത്തോ?
അത് കൊടുത്തില്ല. ഇപ്പം അതിന് വില കൂട്ടി പറഞ്ഞു.
എത്ര?
ഇപ്പം എഴുപത് ഉറുപ്പിട്ടല്ലേ കൊടുക്കുള്ളൂ. അറുപത്തഞ്ചിനൊരു ടീം ചോദിച്ചു, അത് കൊടുത്തില്ല.
ഏ
അത് ഞാൻ ഉണ്ടാവില്ല, അത് ഞാൻ ഉണ്ടാവില്ല.
ഏ
അവിടെ അടുത്തുള്ള ഒരാളായിട്ടേ വന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെന്താ വെച്ചിട്ട് അതിനെ പറഞ്ഞ് എന്നെ വിളിക്കാല്ലേ.
അത് ശരി. പരാതി ചോദിച്ചു കൊടുത്തില്ലല്ലേ?
അറുപത്തഞ്ചിന് ചോദിച്ച് കച്ചവടമാക്കി വന്നാ. പിന്നെ മൂപ്പരെ ഭാര്യ എന്താ പറഞ്ഞ്
കൊടുക്കണ്ട. അത് നിങ്ങൾ നിങ്ങൾ വിറ്റ് പോത്തല്ലേ?
പിന്നെ എങ്ങനെ ഏ ആ നല്ല നേരായ പോത്തളായി, നല്ല നേരാവണുണ്ട്.
നിങ്ങൾ വിറ്റ് പോത്തല്ലേ?
ചില പോത്തുകളൊക്കെ അങ്ങനെ പെട്ടെന്ന് നേരം. ചിലത് നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല.
പോത്തുകുട്ടികളൊക്കെ കഴിഞ്ഞാ
അത് കുറവായി.
ഇനി നിർത്തിട്ടില്ല.
പിന്നെ വലിയ പോത്ത് കുട്ടികളുണ്ട് അവിടെ ഉണ്ട്.
ആ
ചന്ത.